Once again, welcome back to Cruise Control. ഷാഫിയും അഞ്ജലിയും. പിന്നെ ഈ ഒരു സമയത്ത് we have Anoop joining us with TikTok.
TikTok with Anoop Keechery.
Yes,
കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ listeners, we are live on Facebook, Instagram and YouTube as well. എന്തായാലും ഈ ഒരു ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങളെ ഫ്രണ്ട്സ് കേൾക്കുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനുള്ള എല്ലാ വകുപ്പും നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ശരി. നമ്മൾ ഈ 2 മാസം ഏറ്റവും കൂടുതൽ സംസാരിക്കുന്നത്, ഏറ്റവും കൂടുതൽ ഒരു ഹാപ്പനിങ് എന്ന് പറയുന്നത് പൊതുമാപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആളുകൾ നാട്ടിലേക്ക് പോകുന്നതും അല്ലെങ്കിൽ പോകാൻ താല്പര്യമില്ലാത്ത ആളുകൾക്ക് പുതിയ സ്റ്റേറ്റസിലേക്ക് മാറുന്നതും വിസയിലും ജോലിയൊക്കെ കിട്ടുന്നതൊക്കെയാണ്.
മാറാനുള്ള കാര്യങ്ങളും. അതെ.
സോ അതിൻ്റെ ഒരു പുതിയ അപ്ഡേറ്റ്, വളരെ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ളൊരു അപ്ഡേറ്റ്.
അതിൻ്റെ തുടർച്ചയായിട്ടുള്ള എന്തെങ്കിലും, അതെ എന്തെങ്കിലും കിട്ടുമ്പോൾ നമ്മളതാണ് നമ്മുടെ ശ്രോതാക്കളോട് നമ്മുടെ വ്യൂവേഴ്സോട് ഷെയർ ചെയ്യുന്നത്.
കറക്റ്റ്.
പൊതുമാപ്പ് ഇപ്പോൾ രണ്ടാഴ്ച പിന്നിടുകയാണ്.
അതെ,
ഒരുപാട് ആളുകൾ നാട്ടിലേക്ക് പോകും. അതായത് നോ ബാൻ നോ ഫൈൻ എന്നതാണ് ഇത്തവണത്തെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്.
എക്സാക്ട്ലി. യാ,
അതായത് ഒരു ഫൈനും ഇല്ലാതെ നിങ്ങൾക്ക് നാട്ടിലേക്ക് പോകാം, ബാനില്ലാതെ നിങ്ങൾക്ക് തിരിച്ചു വരാൻ പറ്റും എന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് നമ്മൾ പറഞ്ഞു. കാരണം നാട്ടിലേക്ക് പോകാൻ താല്പര്യമില്ല, ഇവിടെ നിൽക്കാൻ വേണ്ടി. ഇത്തവണ ഈ GDRFയുടെ അവീർ സെൻറ്ററിൽ പോയപ്പോൾ മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, അവിടെ ഈ ഞാനത് അന്ന് പോയ ദിവസം തന്നെ നമ്മളന്ന് ഈ ടിക്ടോക്കിൽ തന്നെ പറഞ്ഞിരുന്നു. കാരണം ഒരുപാട് ആളുകൾ ഈ അവിടെ തന്നെ ഇൻ്റർവ്യൂ നടക്കുകയാണ് എന്നുള്ളത്.
നടക്കുന്നുണ്ട് ജോലിക്ക്. ആ യാ യാ
അതെ അതെ, കാരണം മറ്റ് സ്ഥലങ്ങളിൽ ജോലിക്ക് പോകണ്ട. ഇന്നിപ്പോൾ വൈകുന്നേരം ഇപ്പോൾ GDRFയുടെ അധികൃതർ അറിയിച്ചിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഏകദേശം 4000-ഓളം ആളുകൾക്ക് അഭിമുഖങ്ങൾ നടത്തി അവിടെ.
ആ
അതായത് 22 കമ്പനികൾ ഫുൾ ടൈം അവിടെ ഈ അബീർ ക്യാമ്പിൽ സെൻട്രലുണ്ട്. അതായത് പൊതുമാപ്പിൻ്റെ അബീർ സെൻട്രൽ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്.
ഓക്കെ.
ഈ 22 കമ്പനി, ഏകദേശം 80ഓളം കമ്പനികൾ സന്നദ്ധരായിട്ടുണ്ട്.
അതെ, ആളുകളെ
പക്ഷേ 22 കമ്പനികൾ അതിൽ അതെ സ്റ്റോൾ ഉണ്ട്, സ്റ്റോൾ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട് ഓരോ കമ്പനിയുടെ.
സ്ഥിരം ഒരു സ്റ്റോൾ ഇട്ടിരിക്കുന്ന പോലെ തന്നെ ആളുകളെ.
ഇപ്പം ഒരുപാട് കമ്പനി, ഇപ്പോൾ ശോഭ റിയാലിറ്റി, ഹോട്ട് പാക്ക്, അങ്ങനെ ഒരുപാട് ഒരുപാട് കമ്പനികളുടെ നിരനിരയായിട്ട് നമുക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കാണാം അവിടെ. അപ്പോൾ അവർ ഇൻ്റർവ്യൂ ചെയ്യുകയും അങ്ങനെ 4000-ഓളം ആളുകളെ മുഖാമുഖം ഇൻ്റർവ്യൂ ചെയ്തു, ഫേസ് ടു ഫേസ് ഇൻ്റർവ്യൂ കഴിഞ്ഞു.
അതെ.
അതിനുശേഷം ഇന്നിപ്പോൾ പറയുന്നത് 58 പേർക്ക് തൊഴിൽ കൊടുത്തു എന്നുള്ളതാണ് പറയുന്നത്. അതൊരു വലിയൊരു കാര്യമായിട്ടാണ് കാണുന്നത്.
അതെ, തീർച്ചയായിട്ടും.
കാരണം പൊതുമാപ്പിന് നാട്ടിലേക്ക് പോകാൻ എല്ലാം അവസാനിക്കുന്നു, ഇനി നാട്ടിലേക്ക് എങ്ങനെയെങ്കിലും പോകണമെന്ന് ആഗ്രഹിക്കുന്നവരോട്, അല്ലെങ്കിൽ അവർക്ക് ആഗ്രഹം ഇവിടെ നിൽക്കണമെന്നാണ്, പക്ഷേ വേറെ വഴിയില്ല, അവിടെ ജോലി അന്വേഷിക്കുന്ന, അതായത് നിങ്ങൾക്ക് സ്റ്റാറ്റസ് ക്ലിയർ ചെയ്യുന്നു, അപ്പോൾ തന്നെ നിങ്ങൾക്ക് ജോലിയുടെ വഴികൾ തുറക്കുന്നു എന്നുള്ളതാണ്. ആ പൊതുമാപ്പ് സെൻറ്ററിന് പുറത്തേക്ക് പോലും കടക്കണ്ട എന്നുള്ളൊരു കാര്യമാണ് അത് പറയുന്നത്.
അതെ.
58 പേർക്ക് അവരുടെ യോഗ്യതക്കനുസരിച്ചുള്ള ജോലി ലഭിക്കുകയാണ്. അത് ഡയറക്ടർ ഈ GDRFയുടെ അധികൃതരാണ് ഈ ഒരു കാര്യം വ്യക്തമാക്കിയത്. അതുപോലെ തന്നെ ഈ രാജ്യത്ത് തുടരാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത്തരത്തിലുള്ള അവസരങ്ങൾ നൽകാൻ തയ്യാറുള്ള കമ്പനികൾക്ക് ഇവരുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്.
Okay okay okay.
അവിടെ നിങ്ങൾക്ക് അവർ സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാം.
ഓക്കെ.
കാരണം അവിടെ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അതെ
ആളുകൾ വരുന്നുണ്ട്, അവരുടെ ക്വാളിഫിക്കേഷൻസ് അവർക്കറിയാം, പേപ്പേഴ്സ്, മുമ്പ് ചെയ്ത ജോലിയൊക്കെ നമുക്ക് മനസ്സിലാവും.
കൃത്യമായിട്ടും അതെ നിങ്ങൾക്ക് അതെ അതെല്ലാം അവിടെ തന്നെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ള അവസരമുണ്ട്. അവിടെ തന്നെ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യുകയും ആളുകളെ നിങ്ങൾക്ക് എടുക്കുകയും ചെയ്യാം എന്നുള്ളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൻ്റെ ഒരു കണക്ക് തന്നെയാണ് ഇന്നിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു സംരംഭങ്ങൾ, അവസരങ്ങൾ ഒരുപാട്, അത് സാമൂഹ്യമായ സുരക്ഷ എല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുകയാണ്. മാത്രമല്ല നമ്മൾ എങ്ങനെയാണ് ഒരു മനുഷ്യനെ ചേർത്ത് പിടിക്കുക, അല്ലെങ്കിൽ കരുണയാണ് ഈ രാജ്യം കാണിക്കുന്ന ഏറ്റവും വലിയ കരുണയുടെ ഭാഗമാണ് ഈ പൊതുമാപ്പെന്ന് പറയുന്നത് തന്നെ.
പിന്നെ
അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടുത്തെ ആ കമ്പനികളും ഈ രാജ്യത്തിൻ്റെ ഈ ഒരു തീരുമാനത്തോടൊപ്പം നിന്നുകൊണ്ട് ഇങ്ങനൊരു ഇന്റർവ്യൂ ഒക്കെ നടത്തി ആളുകൾ എടുക്കുന്നു എന്നുള്ള ഒരു വലിയൊരു ആശ്വാസകരമായ ഒരു കാര്യമാണ്.
ഓഫ് കോഴ്സ് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. കാരണം ഒരു 1.5 മാസം മുമ്പ് വരെ ഞാൻ എങ്ങനെ പുറത്തിറങ്ങും, എനിക്കിപ്പോൾ മതിയായ രേഖകളില്ല, ഞാൻ ഇനി എന്ന് നാട് കാണും എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ചിരുന്ന ആളുകൾക്ക്, അല്ലെങ്കിൽ ഞാൻ നാട്ടിൽ പോയാൽ എനിക്ക് ഇവിടെ തുടരാൻ പറ്റിയില്ലെങ്കിൽ, തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ എൻ്റെ കുടുംബം എങ്ങനെ മുന്നോട്ട് പോകുന്നൊക്കെ കൺഫ്യൂഷൻ, പേടിയും ഇതൊക്കെ ആയിരുന്ന ആളുകൾക്ക് ഇതാ ഇപ്പോൾ അത് ലീഗലി കാര്യങ്ങൾ അവർ സെൻറ്ററിൽ ചെല്ലുന്നു.
അതെ.
അവിടെ ചെല്ലുന്ന സമയത്ത് കമ്പനിയായിട്ട് സംസാരിക്കുന്നു, അവരുടെ ഒരു റെസ്യൂം നോക്കിയിട്ട് അതല്ലെങ്കിൽ അവരുടെ ഒരു ക്വാളിഫിക്കേഷൻ നോക്കിയിട്ട് സ്പോട്ടിലൊരു ജോലി കിട്ടുന്നു, അവർക്ക് ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നു.
അതെ,
1.5 മാസം കൊണ്ട് അവരുടെ ജീവിതം തന്നെ മാറി മറിയാണ്.
യെസ്, ഏറ്റവും വലിയ ഇതാണ്.
അതിന് ഈ രാജ്യം കൊടുക്കുന്ന ഏറ്റവും വലിയൊരു ചാൻസ് ആണ് ഈ പൊതുമാപ്പ് എന്ന് പറയുന്നത്.
അതുപോലെ തന്നെ ഈ ട്രാൻസ്പോർട്ടേഷൻ, അതുപോലെ തന്നെ നിർമ്മാണ മേഖല, ലോജിസ്റ്റിക് സർവീസ്, റെസ്റ്റോറൻറ്റ്, പാക്കേജിംഗ് അടക്കമുള്ള വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന കമ്പനികളാണ് ഈ സ്റ്റാറ്റസ് റെഗുലൈസേഷൻ്റെ ഇനീഷ്യേറ്റീവുമായിട്ട് അതെ അതെ
ആ കമ്പനികൾക്കും ഭയങ്കര ഗുണമാണ് കേട്ടോ. കാരണം പുറത്തുനിന്ന് ഒരാളെ നമ്മൾ വിസ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ഇങ്ങോട്ട് വരുന്നെങ്കിലും അതേ ക്വാളിഫിക്കേഷനുള്ള ആളുകൾ അല്ലെങ്കിൽ മുമ്പ് എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ അവിടെ വന്ന് കണ്ട് മനസ്സിലാക്കി ഇമ്മീഡിയറ്റ് എഫക്റ്റ്, വിത്ത് ഇമ്മീഡിയറ്റ് എഫക്റ്റ് അവർക്കും ഗുണമാണ്, അവരും ഓക്കെ ആയിരിക്കും, ആൻഡ് കമ്പനിക്കും അത്രയും പെട്ടെന്ന് റിക്രൂട്ട്മെന്റ് കാര്യങ്ങൾ നടത്താനും സാധിക്കും.
ഹയർ ചെയ്യുന്നതിന്. അതെ,
അതൊരു വലിയ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് എല്ലാ അർത്ഥത്തിലും.
JDRF ആണ് ഈ ഒരു പ്ലാറ്റ്ഫോം ഒരുക്കിയിരിക്കുന്നത്. അത് വളരെ സക്സസ് ആയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു ചെറിയ സമയത്തിനുള്ളിൽ രണ്ടാഴ്ചക്കുള്ളിലുള്ള കണക്കാണ് 58 പേർക്ക് ജോലി ലഭിക്കുന്നു എന്നുള്ളൊരു കാര്യം.
നമ്മൾ ആദ്യം സംസാരിക്കുമ്പോൾ വിചാരിക്കും എത്ര പേര് കയറി പോകുന്നുള്ള കണക്കാണ് നമ്മൾ എക്സൈറ്റ് ചെയ്യിച്ചിട്ടുണ്ട്.
അതെ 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 അതെ
ഇപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് അവിടെ വരുന്ന കയറി പോകാൻ നിന്ന പലർക്കും ജോലി കിട്ടി അവരിവിടെ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ള കണക്കുകളാണ് നമ്മളെ ഞെട്ടിക്കുന്നത്.
ജോലി കിട്ടും. അതെ, ഇവിടെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു എന്നുള്ള ഒരു കാര്യമാണ് അറിയിക്കുന്നത്. അതൊരു ഒരുപാട് ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ ഇപ്പോഴും പൊതുമാപ്പിൻ്റെ ആനുകൂല്യം പ്രയോജനപ്പെടുത്താനുള്ള ആളുകളുണ്ടെങ്കിൽ, നിങ്ങളുടെയൊക്കെ പരിചയത്തിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് അവരെ ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട്.
അതെ, ഒരു പക്ഷേ കയറി പോകാനോ ഒരു പക്ഷേ അവർക്ക് പുതിയൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനോ ഒക്കെ തന്നെ ഒരു വലിയ ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു പൊതുമാപ്പും അതല്ലെങ്കിൽ ഇത്തരം സെന്ററുകളും.
യെസ്, അതെ അതെ, അവർക്ക് യെസ്, അവർക്ക് അനുസരിച്ചുള്ള ഏതെങ്കിലും പ്രൊഫഷനിൽ തിരഞ്ഞെടുക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് ആ ഒരു അവസരം കൂടി മനസ്സിലാക്കുക. അല്ലാതെ നിങ്ങൾ നാട്ടിലേക്ക് പോകേണ്ടി വരില്ല. ഇവിടെ നിൽക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനുള്ള എല്ലാ ഓപ്പർച്യൂണിറ്റീസും ഇവിടെ തന്നെ ഉണ്ട് എന്ന കാര്യമാണ് നമുക്ക് പ്രത്യേകിച്ച് പറയാൻ.
അതെ, ഇനി നാട്ടിലേക്ക് പോയാൽ തന്നെ തിരിച്ചു വരുന്നതിന് ഇവിടെ ഒരു പ്രശ്നവും ഇല്ല എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും അതെ അതെ യെസ്, അതെ അതെ.
വലിയ ഇല്ലീഗൽ ആയിട്ടുള്ള പ്രശ്നങ്ങളില്ലെങ്കിൽ, കേസുകളില്ലെങ്കിൽ.
അല്ല, ക്രിമിനൽ കേസ് ഒന്നും നടക്കില്ല. പക്ഷേ അത് പ്രത്യേകം പറയണം.
അതെ.
കാരണം ക്രിമിനൽ കേസിൽ അവർക്ക് പൊതുമാപ്പ് ഉപയോഗപ്പെടുത്താവോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും ഒരിക്കലും സാധ്യമാവില്ല. ഓവർ സ്റ്റേ ഉള്ളവർക്കാണ്, റെസിഡൻറ്റ് വിസയിലോ അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിലോ ഓവർ സ്റ്റേ ഉള്ള ആളുകൾക്കായിരിക്കും ഇത് ഈ ഒരു പൊതുമാപ്പ് കാലയളവ് ഉപയോഗപ്പെടുത്താൻ വേണ്ടി പറ്റുക.
തീർച്ചയായിട്ടും very important information. Thank you so much for sharing this, Anoop. So that was TIK TALK with Anoop.